പേര്? ഇത് നല്ല കഥ. എന്താണ് നമ്മൾ പേരും വിലാസവും പറഞ്ഞിട്ട് എന്തിന്? വിലാസമോ? നമുക്കോ? ഈ പടർന്ന നാട്ടിൽ നിന്ന് പേരിനെയും വിലാസത്തെയും കുറിച്ച് സംസാരിക്കുന്നത് പോലെ അസംബന്ധം മറ്റെന്താണ്?
നമ്മൾ തീർത്തും അപരിചിതർ. പരസ്പരം ആരെന്നും എന്തെന്നും അറിയുന്നതിൽ എന്താണ് തെറ്റ്?
ഒരുപക്ഷെ സ്ത്രീവേഷം കെട്ടിയ പട്ടാളക്കാരാണെങ്കിലോ? അതുമല്ലെങ്കിൽ ഇവിടെ ബോംബ് വയ്ക്കാൻ വന്ന ആ ചാരത്തിലാണെങ്കിലോ?
ഒന്ന് നിർത്താമോ? വാക്കുകൾ കൊണ്ട് പോലും കല്ലെറിയാതിരിക്കാൻ ശ്രമിക്കൂ. ഒരു മനുഷ്യനും രണ്ട് ഹൃദയങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചിട്ടില്ല. നല്ല ഹൃദയത്തോടെ മാത്രം ചിന്തിക്കാൻ ശ്രമിക്കൂ. വെളിച്ചം! എനിക്ക് എടുത്തു. എനിക്ക് പേടിയാവുന്നു. എനിക്ക് വേദനിക്കുന്നു.
എന്ത് പറ്റി കുഞ്ഞെ? ഇതെന്താ? നിന്റെ ദേഹമാകെ ചോര.
അവർ അഞ്ചാറ് പേർ ചേർന്നാണ്. എനിക്ക് പേടിയാവുന്നു. രക്തം നിൽക്കുന്നില്ല. ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കൂ.
എങ്ങനെ? എങ്ങനെ സഹായിക്കുമെന്നാണ്? നമ്മളെല്ലാവരും ഒരവസ്ഥയിലുള്ളവരല്ലേ? സത്യത്തിൽ ഇപ്പോഴൊക്കെ ദൈവത്തിനോടുള്ള വിശ്വാസം നഷ്ടമാവുന്നു. ദൈവനിന്ദയോ? അത് പാടില്ല.
ദേഹമാകെ മുറിവുകൾ, കൊളുത്തി വലിക്കുന്ന വേദന. ബോംബേറിൽ വീട് തകർന്നു വീഴുമ്പോൾ ഞാൻ എന്റെ മക്കളെയും ഭർത്താവിനെയും ചേർത്ത് പിടിച്ചിരുന്നു. മണിക്കൂറുകളോളം, അതോ ദിവസങ്ങളോളമോ മണ്ണിനടിയിൽ ഒരു തരി ശ്വാസം വിടാൻ പോലും ആവാതെ. ഒടുവിലാരോ കൈപിടിച്ച് വലിച്ചു കയറ്റി. പ്രാണൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഞാൻ ആ കൈകൾ മുറുകെ പിടിച്ചു. എന്നാൽ അതേ കൈ കൊണ്ട് അയാളെ ഒരു തരി ശ്വാസം മാത്രമേ എന്നിൽ അവശേഷിച്ചിരുന്നുള്ളൂ. എന്നിട്ടും എന്റെ ദൈവമേ, ഞാൻ ജനിച്ച എന്റെ വീട് ഒരു തരി മണ്ണ് പോലും അല്ലാതായ കാഴ്ചയ്ക്ക് മുന്നിൽ വെച്ച് എന്റെ അപ്പായും അമ്മായും ഭർത്താവും മരിച്ചൊടുങ്ങിയ മണ്ണിന് മുകളിൽ വെച്ച് തന്നെ ലിയാഖത്ത്, നിനക്ക് മരിച്ചാൽ പോരായിരുന്നില്ലേ? ഹോ, ഭോഗിച്ചിട്ടും ഭോഗിച്ചിട്ടും മതി വരാതെ നായ്ക്കൾ!
ഞാനൊന്ന് നോക്കിക്കോളൂ. പുറത്തെപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. യാമി പ്രണയിച്ച് കൊതി തീർന്നില്ല ഞങ്ങൾക്ക്. സത്യത്തിൽ എനിക്ക് ഈ ഗർഭം വേണ്ടായിരുന്നു. യാമിനും ഹവയ്ക്കും അവിഹിതമായി ജനിക്കുന്ന കുഞ്ഞിനെ ഈ ലോകം കുറ്റപ്പെടുത്തും.
കുഞ്ഞ് വിവാഹിതയല്ലേ?
അല്ല, എനിക്ക് 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. യാമിൻ അവതരിച്ചപ്പോൾ ഞാൻ അവനുമായി അറിയാതെ പറ്റിപ്പോയി.
പറ്റിപ്പോയി. ഒട്ടുമിക്ക ഗർഭകഥകളിലും കേട്ടിട്ടുള്ള വാക്ക് സംഭവിച്ചു പോയി, പറ്റിപ്പോയെന്നൊക്കെ. ആ, എന്നിട്ട്?
എന്നിട്ടെന്താ, യുദ്ധം കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവനെ കണ്ടുപിടിക്കാൻ. വീട്ടുകാർ തീർച്ചയായും ഞങ്ങളുടെ വിവാഹം നടത്തി തരും. നിങ്ങളെല്ലാവരും ഞാൻ എന്റെ വിവാഹത്തിന് ക്ഷണിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ കനലെല്ലാം ഒഴിഞ്ഞെങ്കിലും വീടുകൾ ഉയർത്തിക്കെട്ടി എല്ലാം പഴയ പോലെ. ഹക്കാടി താഴ്വരയിൽ നീലമണിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ നിറമുള്ള കുപ്പായങ്ങളിട്ട് ഞാനും.
യാമീനും. ഒരുപക്ഷെ വിവാഹത്തിങ്ങനെ മകൾ പ്രസവിച്ചത് കണ്ട് ബന്ധുക്കൾ അമ്പരന്നിരിക്കുമല്ലേ?
ആഹിരി എനിക്ക് 50 വയസ്സായി. എന്റെ ഭർത്താവ് മരിച്ചിട്ട് 9 വർഷവും കഴിഞ്ഞു. പക്ഷേ അതിനിടയിൽ ഞാൻ ജോലി ചെയ്യുന്ന വക്കീലാഫീസിലെ ആ ഗുമസ്തന് എന്നേക്കാൾ 4 വയസ്സ് കുറവാണ്. എന്നിട്ടും എപ്പോഴും ഒരിക്കൽ അവനുമായി അവൻ എന്നെ വിവാഹം കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നിട്ടും ഞാൻ അവനെ സ്നേഹിച്ചു. ചില ബന്ധങ്ങൾ അങ്ങനെയാണല്ലേ, ആരുമാകില്ലെന്നറിഞ്ഞിട്ടും ആരൊക്കെയാണെന്ന പെണ്ണിന്റെ തിരുമണ്ട വിശ്വാസങ്ങൾ.
യഹൂദായിലെ എലിസബത്തും വാർദ്ധക്യത്തിലാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. ഗർഭിണിയായിരിക്കെ 6-ാം മാസത്തിൽ ദൈവപുത്രന്റെ അമ്മ അവരെ സന്ദർശിച്ചു. സ്ത്രീകളിൽ അനുഗ്രഹീതയാണ് നീ. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കലെത്തിയിരിക്കുന്നു. എന്റെ ഗർഭപാത്രത്തിലെ ശിശു സന്തോഷം കൊണ്ട് കുതിച്ചു തുള്ളുന്നു.
നിങ്ങൾ ഈ 50-ാം വയസ്സിൽ ഭർത്താവ് മരിച്ചിരിക്കെ ഗർഭിണിയായിരിക്കുന്നത് കടുത്ത തെറ്റാണ്, മതനിന്ദയാണ്.
അല്ലെങ്കിലും ഭർത്താവ് മരിച്ച അജന മറ്റൊരു വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? അബൂക്കിബ്നു അബ്ദുറസായുടെ വിധവയായ മൈമൂനയല്ലേ നബി? അവസാനമായി, അതായത് 11-ാമതായി വിവാഹം കഴിച്ചത്?
നിങ്ങൾ എന്ത് പൊട്ടത്തരാണ് ഈ കാണിക്കുന്നത്? നോക്കിക്കൂടി ആടി പാടി നടക്കുന്നുണ്ട്. ആരെങ്കിലും കണ്ടാലോ?
നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് ജീവിച്ചേ മതിയാവൂ. ആദ്യം നിർത്തി മടങ്ങിയ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഞങ്ങൾക്ക്. പുറത്ത് നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചു കിട്ടുമെന്നും ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങാനാകുമെന്നുമുള്ള വലിയ സ്വപ്നം.
സ്വപ്നങ്ങൾ നിലച്ചു പോയിടത്ത് പിന്നെ ജീവിതം തുടങ്ങിയിട്ട് എന്തിന്?
നോക്കൂലിയ, എന്റെ സ്കൂളിലെ കുഞ്ഞുങ്ങളോട് ഒരിക്കൽ ആരോ ചോദിച്ചു, വളർന്നു വലുതാകുമ്പോ നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹമെന്ന്. അതിനവർ കുഞ്ഞുങ്ങൾ പറഞ്ഞ മറുപടി എന്തായിരുന്നെന്നോ? വളർന്നു വലുതാകുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം കൊല്ലപ്പെട്ടേക്കാമെന്ന ചിന്തയാണ്. പിന്നെ പിന്നെ ആരാവണമെന്ന് ആഗ്രഹിച്ചിട്ട് എന്തിനാണെന്ന്. എന്നിട്ട് ഞാൻ അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചു, അതിരുകളില്ലാത്ത ആകാശങ്ങളെ കുറിച്ച്, അതുമായിട്ട് താഴ്വരയിലെ നീലമണിപ്പൂക്കൾ വിരിയുന്നതിനെ കുറിച്ച്. ചിന്തയ്ക്ക് ഈ നിമിഷം വരെ പറ്റുമിഞ്ഞത് ആയുസിലേറെ കുഞ്ഞുങ്ങളാണ്.
നിങ്ങൾ കൊല്ലപ്പെടാതിരുന്നെങ്കിൽ, യുദ്ധം അവസാനിക്കും വരെ അവരാകാശത്തേക്ക് ഉയർത്തപ്പെട്ടിരുന്നെങ്കിൽ, എന്നിട്ട് അവർ മടങ്ങി വരുമ്പോ രക്ഷിതാക്കൾ ചോദിക്കും, നിങ്ങൾ ഇതുവരെ എവിടെയായിരുന്നു? അപ്പോൾ അവർ പറയും, നിങ്ങൾ മേഘങ്ങളായിട്ട് കളിക്കുകയായിരുന്നു.
മറച്ചു കെട്ടിയിരുന്നെങ്കിലും ആ പെൺകുട്ടിക്കാലങ്ങൾ എത്ര രസകരമായിരുന്നു. ഒരൊറ്റ നീരിക്കൽ മതി ആകാശം മുഴുക്കെ കൊഴിച്ചിടാൻ.
ഈ സമയത്ത് എല്ലാ പെണ്ണുങ്ങൾക്കും നല്ല ഛർദിയുമാണ്. ഗർഭാവസ്ഥയില് നല്ല ഭക്ഷണം കഴിക്കണമെന്നാണ്. അല്ലെങ്കിൽ ആട്ടിൻചോറടിച്ചാ പോലും ഛർദിക്കും. അപ്പോ വിശപ്പും ദാഹം കാണിക്കില്ല. അല്ലെങ്കിൽ അതെ, വീട്ടിലെല്ലാവർക്കും വെച്ച് വിളമ്പി കഴിഞ്ഞാല് എന്റെ വയറ് നിറയും. പിന്നെ എനിക്കൊന്നും കഴിക്കാൻ തോന്നില്ല.
പക്ഷേ ഞാനങ്ങനെയല്ല. പാചകം ചെയ്യുമ്പോൾ തന്നെ രുചിച്ചു നോക്കി പാചകം ഞാൻ തന്നെയാണ് പതിവ്.
ആട്ടുബിരിയാണി വെക്കുമ്പോ ഇത്രയ്ക്ക് മസാല പാടില്ല, ഒരു നുള്ളേ കറിവേപ്പ് ചേർക്കാവൂ.
ഞാനത് വെട്ടി മാറ്റി വെച്ചതായിരുന്നല്ലോ. പിന്നെ ഇട്ടോ? സാരമില്ല, ഒരു കുഞ്ഞു തവി നാരങ്ങാനീര് ചേർത്ത് വെക്കാൻ മതി.
നാരങ്ങ മുഴുവൻ തീർത്തല്ലേ? മുളകുപൊടി തൊട്ട് പച്ചക്കിട്ട നാരങ്ങ തിന്നാലുണ്ടല്ലോ, പിന്നെ എല്ലാം മറക്കും.
ഇങ്ങനെ ഒരു കുതിച്ചി പച്ചപ്പുളി മുറിച്ചിട്ട് കൊടുത്താൽ വാരി തിന്നോളും. ദേ നോക്കൂ, ആ ബിരിയാണി ചെമ്പിൽ അടി പിടിക്കണ്ട, നന്നായി ഇളക്കി കൊടുക്കൂ. കണ്ണു തെറ്റിയാൽ പാപം വരും.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ സ്ത്രീകൾ ഒരു ജീവിതത്തിൽ എത്രമാത്രം പാത്രങ്ങളിൽ കഴുകി കഴിപ്പിച്ചിട്ടുണ്ടാകുമല്ലേ? വല്ല കണക്കും
ഏത് നാട്ടിലായാലും.